മലപ്പുറം ജില്ലാ പഞ്ചായത്ത് മെമ്പർ ടി.പി. ഹാരിസ് നടത്തിയ സാമ്പത്തിക തട്ടിപ്പ് കേസ് സമഗ്രമായി അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് LDF March സംഘടിപ്പിക്കും. ചൊവ്വാഴ്ച ജില്ലാ പഞ്ചായത്തിലേക്കാണ് മാർച്ച് നടത്തുക. ജില്ലാ പഞ്ചായത്തിലെ ഭൂരിപക്ഷം മറയാക്കിക്കൊണ്ട് ലീഗ് നേതൃത്വത്തിന്റെ മൗനാനുവാദത്തോടെ നടത്തിക്കൊണ്ടിരിക്കുന്ന തട്ടിപ്പാണ് പുറത്തു വന്നത്. ജില്ലാ പഞ്ചായത്ത് ഭരണത്തിന്റെ മേൽവിലാസത്തിൽ നടത്തിയ തട്ടിപ്പ് മെമ്പറിലേക്ക് മാത്രം ചുരുക്കാനുള്ള നീക്കം അംഗീകരിക്കാനാവില്ല. ലീഗ് നേതാക്കളുടെ ഒത്താശയിൽ കോടികളുടെ തട്ടിപ്പാണ് ജില്ലാ പഞ്ചായത്തിൽ നടക്കുന്നത്. ജില്ലാ പഞ്ചായത്തിലെ എഞ്ചിനീയറിംഗ് സെക്ഷനെ നോക്കുകുത്തിയാക്കിയാണ് കരാർ കൊള്ളയെന്നും LDF നേതാക്കൾ പറഞ്ഞു. ഇരകൾക്കൊപ്പം നിൽക്കേണ്ട പാർട്ടി നേതൃത്വം വേട്ടക്കാർക്ക് വേണ്ടി അണിനിരക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇക്കാര്യത്തിൽ മുസ്ലിം ലീഗിന്റെ പങ്കാളിയായ കോൺഗ്രസ് പാർട്ടിയുടെ അഭിപ്രായം എന്താണെന്നും നേതാക്കൾ ചോദിച്ചു.
ജില്ലാ പഞ്ചായത്ത് മെമ്പറുടെ തട്ടിപ്പുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ കഴിഞ്ഞ രണ്ടാഴ്ചയായി നമ്മുടെ ജില്ലയിൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആ വിഷയം സമഗ്രമായി അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് LDFന്റെ നേതൃത്വത്തിൽ ജനപ്രതിനിധികളുടെ ഒരു മാർച്ച് ഓഗസ്റ്റ് 12-ാം തീയതി നടത്താൻ വേണ്ടി LDF തീരുമാനിച്ചിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ പത്ര സമ്മേളനം ചേരുന്നത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ വിഷയം ഒരുപാട് തവണ നമ്മൾ ഈ ജില്ലയിൽ ചർച്ച ചെയ്യപ്പെട്ടതുകൊണ്ട് അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ഇതൊരു സമാനമായിട്ടുള്ള ഒരു സംഭവമായിട്ട് നമ്മുടെ ജില്ലയിൽ മാറുകയാണ്. ഇപ്പൊ പെരിന്തൽമണ്ണയിലെ അങ്ങനത്തെ ഒരു സംഭവം നമ്മൾ റിപ്പോർട്ട് ചെയ്തതാണ്. മാറഞ്ചേരി പഞ്ചായത്തിലും ഇത്തരമൊരു സംഭവം റിപ്പോർട്ട് ചെയ്തതാണ്. ഇപ്പൊ ഏറ്റവും അവസാനം ജില്ലാ പഞ്ചായത്തിലും നടക്കുകയാണ്. ജില്ലയിലെ ലീഗിന് മൃഗീയ ഭൂരിപക്ഷം ഉള്ളത് കൊണ്ട് ഈ ഭരണ സംവിധാനത്തെ ആകെ ഇത്തരം തട്ടിപ്പിന്റെ കേന്ദ്രമാക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്നതിന്റെ അവസാന ചിത്രമാണ് നമുക്കിവിടെ കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇതിൽ ഏറ്റവും LDF എന്നുള്ള ഇപ്പൊ ആവശ്യപ്പെടുന്ന ഒരു കാര്യം, ലീഗിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ഈ തട്ടിപ്പിനെ സംബന്ധിച്ച് അവരെ സഖ്യകക്ഷിയായിട്ടുള്ള കോൺഗ്രസ് ഇതുവരെ ഒരു അഭിപ്രായം പറഞ്ഞിട്ടില്ല. ജില്ലാ പഞ്ചായത്ത് ഭരിക്കുന്നത് UDF ആണല്ലോ. സ്വാഭാവികമായിട്ടും കോൺഗ്രസിന് ഇക്കാര്യത്തിൽ എന്താണ് പറയാനുള്ളതിനെ സംബന്ധിച്ച് ഞങ്ങൾക്കൊരു കൗതുകമുണ്ട്. കോൺഗ്രസ് അവരുടെ നിലപാട് വ്യക്തമാക്കുന്നതാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഇപ്പത് ഭീകരമായ രൂപത്തിലാണ് അത് വളർന്നു വലുതായി നിൽക്കുന്നത്. യഥാർത്ഥത്തിൽ ടി.പി. ഹാരിസ് എന്ന് പറയുന്നത് അല്ലേ, അദ്ദേഹത്തിന്റെ പേരതാണ് ടി.പി. ഹാരിസ്. അദ്ദേഹം നടത്തിയ വെട്ടിപ്പിനെ സംബന്ധിച്ചാണ് പത്രങ്ങളിൽ അതേപോലെ തന്നെ അന്വേഷണ ഏജൻസികൾ മുഖാന്തരം ഇപ്പോൾ അദ്ദേഹം പിടിക്കപ്പെട്ടു. പക്ഷെ ഇതിന്റെ മറ്റു തലങ്ങളിലേക്ക് ഇത് പോയിട്ടുണ്ട് എന്നുള്ള കാര്യം സൗകര്യപൂർവ്വം വിസ്മരിക്കുകയാണ്. മുസ്ലിം ലീഗ് നേതൃത്വമാകെ അവരുടെ ഒത്താശ കൂടാതെ ഇത്തരം ഒരു അഴിമതി നടത്താൻ സാധ്യത വളരെ വളരെ കുറവാണ്. ഇതാണ് ഉന്നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. അതുമാത്രമല്ല, ജില്ലാ പഞ്ചായത്ത് ഒരംഗം എന്നുള്ള നിലയ്ക്ക് അയാളുടെ മാത്രം ചുമതലയിലല്ല ഈ കാര്യങ്ങൾ നിർവഹിക്കപ്പെട്ടിട്ടുള്ളത്. ആ ഇൻസ്റ്റിറ്റ്യൂഷനിൽ അവിടെയുള്ള ഓഫീസ് സംവിധാനത്തെ ആകെ ഇതിനു വേണ്ടി ദുരുപയോഗം ചെയ്തിരിക്കുകയാണ്. ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറിക്ക് വിവരമറിയും എന്നുള്ളത് അന്വേഷണ ഏജൻസികൾ തന്നെ പറഞ്ഞു. അപ്പൊ എന്താ അതിന്റെ അർത്ഥം? എല്ലാവരും കൂടെ ചേർന്ന് നടത്തുന്ന ഒരു വലിയ തട്ടിപ്പ് പരിപാടിയാണ്. ഇൻസ്റ്റിറ്റ്യൂഷണൽ സ്കാം എന്ന് വേണമെങ്കിൽ പറയാം. ആ സംവിധാനത്തെ ആകെ മലീമസമാക്കുന്ന, അഴിമതിയുടെ കേന്ദ്രമാക്കി മാറ്റുന്ന ഒരു സംവിധാനമായി ജില്ലാ പഞ്ചായത്ത് മാറുകയാണ്. എല്ലാ പദ്ധതികൾ ആവിഷ്കരിക്കുമ്പോഴും ആ പദ്ധതിയുടെ നടത്തിപ്പ് സംബന്ധിച്ച് ബിനാമി ഏജൻസി, അക്രഡിറ്റഡ് ഏജൻസിയെ കൊണ്ട് ആണ് കാര്യങ്ങൾ നിർവഹിക്കുന്നത്. അവിടെ എഞ്ചിനീയറിംഗ് വിഭാഗമുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് പറയാനുള്ളത് ഒരു കാര്യം, ശരിക്ക് അഴിമതിയുടെ അക്രഡിറ്റഡ് ഏജൻസിയാണ് ജില്ലാ പഞ്ചായത്ത്.
LDF convener P K Krishnadas, CPM ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ വി എം ഷൗക്കത്ത് എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Malappuram.
ഒരു ചെറു തിളക്കത്തിൽ നിന്നാണ് ഇവളുടെ കഥ തുടങ്ങിയത്. കാതുകുത്താൻ വലിയ വാശിയായിരുന്നു അവൾക്ക്. അന്ന് പക്ഷേ ആ കണ്ണുനീരിൽ വേദനിച്ചതെനിക്കാണ്. കമ്മലുകൾ അതിനു മുന്നേ ഇവൾക്ക് കൗതുകമായിരുന്നു. ചെറുവിരലുകളാൽ അവയെ തൊട്ടുനോക്കി അവൾ എന്നും വിസ്മയിച്ചിരുന്നു. കാതിൽ വിരിഞ്ഞ ഓരോ തിളക്കത്തിലും നീ വളർന്ന ഓർമ്മകളുണ്ട്, സ്നേഹത്തിന്റെ ഭംഗിയുണ്ട്.
ജൂലൈ 15 മുതൽ സഫ ജ്വല്ലറിയുടെ കാതോരം ഫെസ്റ്റിവൽ. കമ്മലോർമ്മകളുടെ തിളക്കം ഹൃദയത്തിൽ ഇനിയെന്നും.